കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോട് ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 1-ഉം 2-ഉം വാക്യങ്ങൾ. അബ്രഹാമിന് 99 വയസ്സായപ്പോൾ യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എൻ്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക, എനിക്കും നിനക്കും മധ്യേ ഞാൻ എൻ്റെ നിയമം സ്ഥാപിക്കും, നിന്നെ അധികം അധികമായി വർദ്ധിപ്പിക്കുമെന്ന് അരുളി ചെയ്തു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വളരെ അനുഗ്രഹീതമായ ഒരു തിരുവചന ചിന്തയാണ് നമ്മളിന്ന് പ്രഭാതത്തിൽ വായിപ്പാൻ തക്കവണ്ണം ഇടയാകുന്നത്. ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന് മറുപേരുള്ള ഒരു ദൈവമനുഷ്യനാണ് അബ്രഹാം. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ അബ്രഹാം ഇല്ലാത്ത പല ചിന്തകൾ നമുക്ക് ഒഴിവാക്കാൻ, വേദപുസ്തകത്തിനകത്ത് നിന്ന് ഒഴിവാക്കാൻ നമുക്ക് പറ്റത്തില്ല, അല്ലേ? കാര്യം ഇസ്രായേൽ എന്നൊരു വലിയ സമൂഹം ഇന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ കാരണക്കാരനായിരുന്ന ഒരു ദൈവമനുഷ്യനാണ് അബ്രഹാം. അബ്രഹാം എന്ന ഏക മനുഷ്യനിൽ നിന്നാണ് ദൈവം ഇസ്രായേൽ എന്ന ഒരു വലിയ കൂട്ടത്തെ, ഒരു വലിയ ജനത്തെ, ഇന്ന് കാണുന്ന ഇസ്രായേൽ എന്ന രാജ്യത്ത് പോലും ഉണ്ടായത് അബ്രഹാം എന്ന ഒറ്റ മനുഷ്യനിൽ നിന്നാണ്. ദൈവസന്നിധിയിൽ ഇത്രത്തോളം വിശ്വസ്തനായ, ഇത്രത്തോളം അനുസരണമുള്ള, ദൈവഹിതമെല്ലാം ചെയ്ത ദൈവത്തിൻ്റെ സ്നേഹിതനായ അബ്രഹാമിനെ പോലെ വേറൊരു മനുഷ്യനെ തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുകയില്ല. വിശ്വാസികളുടെ പിതാവെന്നൊക്കെ നമ്മൾ അബ്രഹാമിനെ സംബോധന ചെയ്യാറുണ്ട്. ദൈവം എന്തു പറഞ്ഞാൽ അത് സ്വന്തം മകനെ യാഗമർപ്പിക്കാൻ പറഞ്ഞപ്പോൾ പോലും അതിന് വൈമനസ്യം കാണിക്കാത്ത ഒരു ദൈവമനുഷ്യനായിരുന്നു അബ്രഹാം. ആ അബ്രഹാമിനോട് അദ്ദേഹത്തിൻ്റെ 99-ാമത്തെ വയസ്സിൽ ദൈവം പ്രത്യക്ഷനായിട്ട് പറയുകയാണ്, അബ്രഹാമേ, നീ എൻ്റെ മുമ്പിൽ നടന്ന് നിഷ്കളങ്കനായിരിക്കുക, എനിക്കും നിനക്കും മധ്യേ ഞാനൊരു നിയമം സ്ഥാപിക്കും. അടുത്ത് പറയുന്ന വാചകം ശ്രദ്ധിക്കുക, നിന്നെ അധികം അധികമായിട്ട് ഞാൻ വർദ്ധിപ്പിക്കും. എന്താ അതിൻ്റെ അർത്ഥം? രണ്ട് കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കണം. ഒന്ന്, ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, നീ എൻ്റെ മുമ്പിൽ നടന്ന് നിഷ്കളങ്കനായിരിക്കണം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നിഷ്കളങ്കതയുള്ള നടപ്പ് ഏറ്റവും അനുഗ്രഹീതമാണ്. ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒന്നാണ് നിഷ്കളങ്കതയോടെ ജീവിക്കുക എന്നുള്ളത്, അല്ലേ? യേശു തന്നെ പറഞ്ഞില്ലേ, പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരുമായിരിപ്പിൻ. ശുദ്ധഹൃദയവും നല്ല മനസാക്ഷിയും ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നു. പൗലോസ് പോലും തൻ്റെ പ്രസംഗത്തിൻ്റെ സമയങ്ങളിൽ പറഞ്ഞൊരു കാര്യമാണ്, മനുഷ്യൻ്റെ മുമ്പിലും ദൈവത്തിൻ്റെ മുമ്പിലും എനിക്ക് കുറ്റമറ്റ ഒരു മനസ്സാക്ഷിയുണ്ട് എന്ന് ആര് പറഞ്ഞു? പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു. അതിൻ്റെ അർത്ഥം ശുദ്ധഹൃദയമാണ്, നിഷ്കളങ്ക മനസ്സാണ്. എന്താ നിഷ്കളങ്ക മനസ്സെന്ന വാക്കുകൊണ്ട് നമ്മൾ അർത്ഥമാക്കേണ്ടത്? പത്രോസിൻ്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ എന്ന് പറയുന്ന അലസ്തോത്രമല്ലേലൂയ ലേഖനത്തിലെ വാക്യത്തെയും നമുക്കറിയാം. എന്താ അതിൻ്റെ അർത്ഥം? നിഷ്കളങ്ക മനസ്സെന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ മനസ്സ് പോലെ ആയിത്തീരുക എന്നുള്ളതാണ്. യേശു പറഞ്ഞില്ലേ, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ എൻ്റെ രാജ്യം അവകാശമാക്കുവാൻ തക്കവണ്ണം കഴിയുകയില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥമൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കുക, നിഷ്കളങ്കതയുള്ള മനസ്സ് നമ്മുടെ കർത്താവിന് ഇഷ്ടമാണ്. അതുകൊണ്ട് അബ്രഹാമിനോട് പറയുന്നു, ഞാൻ നിന്നെ അനുഗ്രഹിക്കാം, ഞാൻ നിന്നെ വർദ്ധിപ്പിക്കാം, അധികം അധികമായിട്ട് ഞാൻ നിന്നെ വർദ്ധിപ്പിക്കാം. പക്ഷെ നീ എന്ത് ചെയ്യണം? എൻ്റെ മുമ്പിൽ നിഷ്കളങ്കനായി നടക്കണം. ഇതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നിഷ്കളങ്കതയോടെയാണ് നീ ജീവിക്കുന്നതെങ്കിൽ, നിഷ്കളങ്കതയോടെയാണ് നീ ദൈവത്തിന് മുമ്പാകെ നടക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ട് ഞാൻ പറയാം, അല്ല സ്തോത്രമല്ല, ദൈവം നിന്നെ അധികം അധികമായി വർദ്ധിപ്പിക്കുവാൻ തക്കവണ്ണം ഇടവരും. അതിനാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധന പിതാവേ, നന്ദിയോടെ സ്തോത്രം ചെയ്ത് നിഷ്കളങ്കതയോടെ ദൈവത്തിൻ്റെ മുമ്പിൽ നടന്ന് തിരുവചനത്തെ ആധാരമാക്കി മുന്നോട്ട് ജീവിതം നയിപ്പാൻ അവിടെ ഞങ്ങൾ കൃപ നൽകിയാൽ അവിടുത്തെ ശക്തിയും കൃപയും മഹത്വവും കരുണയും ദൈവപ്രവൃത്തികളും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്തളങ്ങളിൽ വെളിപ്പെട്ട് വരേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സാന്നിധ്യവും കൃപയും ഞങ്ങളുടെ നടുവിൽ പൊതിയണമേ. ആത്മീക ഭൗതിക നന്മകളാൽ ദൈവം ഞങ്ങളെ നിറയ്ക്കണമേ. സമസ്തവും തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.